ഹലോ ഡിയർ ഫ്രണ്ട്സ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ചൈനീസ് വിത്ത് ഇന്ത്യൻ, അപ്പോൾ രണ്ടും മിക്സ് ആയിട്ടുള്ളൊരു കോംബോ ആണിത്. നിങ്ങളിൽ ആരും ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു വെറൈറ്റി റെസിപ്പിയാണിത്. മധുരം ഇഷ്ടപ്പെടുന്നവരും വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരും തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം. ഇത് കുഞ്ഞു മക്കൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോബസ്റ്റ പഴമാണ് വേണ്ടത്. പഴം എടുക്കുന്ന സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ പഴുത്ത പഴം ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദാ നാല് റോബസ്റ്റ പഴം നല്ല വലിയ സൈസിലുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അല്പം കനത്തോടു കൂടി വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഒരേ അളവിൽ കട്ട് ചെയ്ത പഴങ്ങളെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ചെറിയ സൈസിലുള്ള മുട്ട എടുക്കണം. വലിയതാണെങ്കിൽ ഒരു മുട്ടയുടെ പകുതി മതിയാവും. നല്ല പോലെ ബീറ്റ് ചെയ്ത് ഈ പഴത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. മുട്ടയുടെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. കാൽ ടീസ്പൂണിനേക്കാളും പകുതിയായിരുന്നു ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഞാനിവിടെ എട്ട് ടേബിൾ സ്പൂൺ, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അരക്കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോ സ്പൂണായി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യമുള്ളത്ര ചേർത്താൽ മതി. എനിക്കിവിടെ എട്ട് ടേബിൾ സ്പൂൺ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളമൊഴിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല പോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മീഡിയം തീയിലിട്ട് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്കൊരു സോസ് ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ തക്കാളി ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ തക്കാളി സോസ് ഉണ്ടെങ്കിൽ അതും മതിയാവും. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പുണ്ടല്ലോ, അതിൽ കാൽ കപ്പ് നാല് ടേബിൾ സ്പൂൺ സോസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ സോസ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി അതേ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ദാ ഞാനിവിടെ വെള്ളം അതേ കപ്പിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയും ഞാൻ കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനേഗർ അത്രയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പിന്നെ പഞ്ചസാര ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇത് നല്ല മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ദാ ഓയിലെല്ലാം നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഓരോന്നായി ബനാന പീസ് ഉണ്ടല്ലോ, അത് ബാറ്ററിൽ മുക്കി ഇട്ട് കൊടുത്തു. മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീ കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം ഇട്ട ബനാന ഫ്രൈ എല്ലാം നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡ് കളറായിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് കളറായതെല്ലാം നമുക്ക് ഓയിലിൽ നിന്നും വാങ്ങണം. ബാക്കിയുള്ളത് ഇതേ കളർ ആവുന്നത് വരെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. പിന്നെ കോൺഫ്ലോറും മുട്ടയും മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ബാറ്ററായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഓയിലിടുന്ന സമയം തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാ ഇവിടെ ഞാനെല്ലാം ആദ്യത്തെ ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കണം. ദാ എണ്ണ കൂടുതൽ ചൂടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മീഡിയം തീയിലിട്ട് തന്നെ ഓരോന്നും ഇട്ട് കൊടുക്കണം. ദാ എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഇതും ഫ്രൈ ചെയ്തെടുക്കണം. സാധാരണ നേന്ത്രപ്പഴം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അത്രയൊന്നും സമയം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ട. ഈ പഴം പെട്ടെന്ന് വെന്ത് കിട്ടും. അതേപോലെ ഇതിൻ്റെ ബാറ്ററും മുട്ടയും കോൺഫ്ലോറുമാണ്, അതുകൊണ്ട് തന്നെ അതും പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് മീഡിയം തീയിലിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഗോൾഡ് കളറായി വന്നാൽ ഇതും ഓയിൽ നിന്നും വാങ്ങാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓരോന്നും വിശദമായിട്ട് പറയുമ്പോൾ കൂടുതലുള്ളത് പോലെ തോന്നും, കുറച്ച് ഹാർഡായിട്ടുള്ളത് പോലെയും തോന്നും. പക്ഷെ വളരെ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇനി ഈ പാത്രത്തിലെ ഓയിൽ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന സോസ് മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്തിട്ടുണ്ട്, കാണാനൊരു ഭംഗിക്കാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓക്കെ അല്ലേ? ദാ ഇപ്പോൾ സോസൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഈ സോസിൽ കിടന്ന് ഒന്ന് രണ്ട് മിനിറ്റ്, കൂടുതൽ വേണ്ട, മീഡിയം തീയിൽ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ സോസ് ഉണ്ടല്ലോ, ഈ പഴംപൊരിയുടെ അകത്ത് നല്ല പോലെ കയറണം. നമ്മൾ ഇതിലേക്ക് ചേർത്ത സോസ് പകുതി അളവാകണം. അത്രയും ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, പിന്നെ വെറൈറ്റിയുമാണ്. ഇതുണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് എത്ര കൊടുത്താലും തികയില്ല. ഇവിടെ സോസെല്ലാം നല്ല പോലെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു സെർവിങ് ഡിഷിലോട്ട് ഒഴിക്കാം. ഇതാ കണ്ടല്ലോ, വളരെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വെറൈറ്റി ആഗ്രഹിക്കുന്ന, മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് നല്ല തേന് പോലെ മധുരമാണ്. അപ്പോൾ ഇത്രയൊന്നും മധുരം വേണ്ടാത്ത ആൾക്കാർ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. പിന്നെ ഇപ്പോൾ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമായിട്ട് തോന്നുന്നത്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.